ഞാനിന്ന് അത്ഭുതകരമായൊരു ദിക്ർ നിങ്ങളെ പഠിപ്പിച്ചു തരട്ടെ. ഈ ദിക്റിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഈ ദിക്ർ നിങ്ങൾ നമ്മളീ പറയുന്ന എണ്ണത്തിൽ കൃത്യമായ സമയത്ത് മനസാന്നിധ്യത്തോടുകൂടെ ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങളുടെ നേരെ ദുനിയാവ് അടുത്തടുത്ത് വരും. ആരൊക്കെ എന്തൊക്കെ തടസ്സം നിങ്ങൾക്കെതിരെ ചെയ്യാൻ നോക്കിയാലും സമ്പത്തിൻ്റെ കവാടം മലർക്കെ അങ്ങ് തുറക്കപ്പെടും. നിങ്ങളെ അള്ളാഹു റബ്ബുൽ ആലമീൻ സമ്പന്നരാക്കും. അതുമാത്രമല്ല, എല്ലാത്തിലുമുപരി ആഖിറത്തിലെ വലിയ ലോകം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെക്കും. നിങ്ങളുടെ ഈ ദിക്ർ കാരണം മലക്കുകളെ അള്ളാഹു സൃഷ്ടിക്കും. ആ അത്ര വലിയ അത്ഭുതം നിറഞ്ഞ അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുന്ന അതിഗംഭീരമായൊരു ദിക്ർ. ചെറിയ ദിക്റൊന്നുമല്ല, അതിഗംഭീരമായ, കാണുമ്പോൾ നമ്മൾ വളരെ ചെറുതാന്ന് തോന്നും, വളരെ കുഞ്ഞൻ ദിക്റാണ്, പക്ഷെ അതിൻ്റെ മഹത്വം അത്രമേൽ വലുതാണ്. ഗംഭീരമായ ദിക്റാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ കൃത്യമായി പതിവാക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്, മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? അല്ലേ? എവിടെ പുഞ്ചിരിച്ചു കൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നാം അനുഭവിക്കുന്ന ഒരുപാട് പ്രയാസങ്ങളുണ്ട്, പലരും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും പ്രയാസങ്ങൾക്ക് ഈ ഹംദ് നിമിത്തം അല്ലാഹു റബ്ബുൽ ആലമീൻ പരിഹാരം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് അത്ഭുതകരമായ ദിക്റിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു അല്ലേ? വളരെ മനോഹരമായൊരു ദിക്റിനെ കുറിച്ചാണ് നമ്മളിന്ന് പഠിക്കാൻ പോണേ. ഈ ദിക്ർ എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? ഖുർആൻ പറയുന്നില്ലേ, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ആ അലാ, നിങ്ങളറിയണേ, ബിദിക്രില്ലാ, അള്ളാഹുവിൻ്റെ ദിക്ർ കൊണ്ട് മാത്രമേ തത്മഇന്നുൽ ഖുലൂബ്, ഹൃദയത്തിന് സമാധാനം ലഭിക്കുകയുള്ളൂ. ആ ദിക്ർ കൊണ്ട് മാത്രമേ സമാധാനം കിട്ടുള്ളൂ. മനസ്സിലാകുന്നുണ്ടോ? ദിക്ർ കൊണ്ടല്ല, സമ്പത്ത് കൊണ്ടോ അല്ലെങ്കിൽ മറ്റു പല ഐശ്വര്യങ്ങൾ കൊണ്ടോ ഒന്നും നിങ്ങൾക്ക് സമാധാനം കിട്ടിക്കൊള്ളണമെന്നില്ല. നിങ്ങൾ കാണുമ്പോൾ വലിയ പ്രൗഢിയൊക്കെ വിചാരിക്കും, വലിയ വീടുണ്ട്, വലിയ ബംഗ്ലാവുണ്ട്, വലിയ കാറുണ്ട്, ഇതുകൊണ്ട് മാത്രമൊന്നും സമാധാനം കിട്ടൂല. അലാ ബിദിക്രില്ലാ, അള്ളാഹുവിൻ്റെ ദിക്ർ കൊണ്ട്, അള്ളാഹുവിൻ്റെ ദിക്ർ കൊണ്ട്. ഇത് ഖുർആനിൻ്റെ അധ്യാപനം. അപ്പം മറ്റെന്ത് ചെയ്തിട്ടും കാര്യമില്ല, നിങ്ങൾക്ക് സമാധാനം കിട്ടില്ല, സമാധാനം കിട്ടില്ല. അള്ളാഹുവിനെ ഓർക്കണം, അള്ളാഹുവിനെ സ്മരിക്കണം. അവൻ്റെ ദിക്റിലായി നിങ്ങൾ ജീവിച്ചാൽ സമാധാനം ഉറപ്പാണ്, ഉറപ്പാണ്, ഉറപ്പാണ് എന്ന് റബ്ബുൽ ആലമീൻ തന്നെ ഖുർആനിലൂടെ വ്യക്തമാക്കുന്ന കാര്യമാണ്. അപ്പോൾ എങ്ങനെ ദിക്ർ ചൊല്ലണം, അതൊരു വിഷയമാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ ദിക്റൊക്കെ ഫലിക്കാത്തത് അല്ലേ? മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന, ആരെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയാൽ ദഖലൽ ജന്ന, സ്വർഗത്തിൽ കടന്നു എന്നാണ്. കടക്കുന്നും കൂടെയല്ല, കടന്നു എന്നാണ്. അത് വെറുതെ വാഗൊണ്ടിങ്ങനെ ചൊല്ലിപ്പോയൊരു ദിക്റല്ല, മനസാന്നിധ്യത്തോടെ ആ ഒരു മൂല്യത്തിൽ വിശ്വസിച്ച് ആ മൂല്യത്തിൽ ഉൾക്കൊ ആ മൂല്യം ഉൾക്കൊണ്ടുകൊണ്ട് ദിക്ർ ചൊല്ലുന്നവർ, ആ ദിക്റിനെ ജീവിതത്തിൽ അപ്ലൈ ചെയ്ത് ജീവിക്കുന്ന, മനോഹരമായി ജീവിക്കുന്ന മഹാമനീഷികൾ, അവർക്കാണ് സ്വർഗം, അല്ലെങ്കിൽ അവർക്കാണ് സമാധാനം. അള്ളാ എന്ന ദിക്ർ, ഏത് ദിക്റാകട്ടെ, പടച്ച റബ്ബിൻ്റെ ദിക്ർ നമ്മൾ ചൊല്ലുമ്പോൾ കൽബിലേക്ക് ആഴ്ന്നിറങ്ങണം, അള്ളാനെ അറിഞ്ഞു ചൊല്ലണം, അള്ളാഹുവിനെ ഉൾക്കൊണ്ട് ചൊല്ലണം, അവർക്കാണ് വിജയം. അത് ഏത് ദിക്റാണെങ്കിലും അതെ. ഇപ്പം നമ്മൾ പറയാറുണ്ട് ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ ഇൻഷാ അള്ളയൊക്കെ ധാരാളം ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇൻഷാ അള്ളയുടെ പ്രാക്ടിക്കൽ തലത്തിലേക്ക് നമ്മൾ എത്താറുണ്ടോ? ഉണ്ടോ? ഇൻഷാ അല്ലാ എപ്പോഴാണ് പ്രാക്ടിക്കലാകുന്നത്? ഇപ്പോൾ ഒരാൾ പറയാണ്, ഉസ്താദെ എൻ്റെ മോനുടെ കല്യാണം അടുത്ത ആഴ്ച, അടുത്ത ഞായറാഴ്ചയാണ് കേട്ടോ ഇൻഷാ അല്ലാ. ഈ ഇൻഷാ അല്ലാ പ്രാക്ടിക്കലാകണമെങ്കിൽ ആ കല്യാണം അള്ളാഹു തൃപ്തിപ്പെട്ട മാർഗത്തിൽ നടത്തണം. നമ്മളിപ്പോൾ പറയാണ്, ഉസ്താദ് എൻ്റെ മോളുടെ കല്യാണം അടുത്ത ആഴ്ചയാണ്, ഞായറാഴ്ച, അപ്പോൾ ഉസ്താദ് വരണം ഇൻഷാ അല്ലാ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇൻഷാ അല്ലാ ഞാൻ വരാം, ഇൻഷാ അല്ലാ ഞാൻ വരാം. അപ്പോൾ എൻ്റെ ഡ്യൂട്ടി എന്തേ ഉള്ളൂ, അവിടെ ചെന്ന് നിക്കാഹ് ചെയ്ത് കൊടുക്കുക, അവർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുക. ഇത് പറഞ്ഞാൽ എൻ്റെ ഇൻഷാ അല്ലാ ഓക്കെ ആയി. പക്ഷേ ഈ പറഞ്ഞ മനുഷ്യൻ്റെ ഇൻഷാ അല്ലാ ഓക്കെ ആകണമെങ്കിൽ എന്ത് ചെയ്യണം? അവിടെ ചെല്ലുമ്പോൾ ആ കല്യാണത്തിന് അള്ളാഹ്ക്ക് തൃപ്തിപ്പെടാത്തൊന്നും ഉണ്ടാകാൻ പാടില്ല, ഒരു ഹറാമും കടന്നു വരാൻ പാടില്ല. നീ കല്യാണവുമായി ബന്ധപ്പെടുത്തി ഇൻഷാ അള്ളാഹ് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ നാമമാണ് അവിടെ പറഞ്ഞത്. അള്ളാഹ് തൃപ്തിപ്പെടാത്തത് കൊണ്ടുവന്നാൽ ആ കല്യാണം അള്ളാഹുവിൻ്റെ തൃപ്തിയിലല്ല എങ്കിൽ ആ ഇൻഷാ അള്ളാഹ് പ്രാക്ടിക്കലായിട്ടില്ല. അതുകൊണ്ടാണ് നമുക്ക് ഗുണം ചെയ്യാതെ പോണത് പല ദിക്റുകളും. പറഞ്ഞു മനസ്സിലാവുന്നുണ്ടോ? ദിക്റുകൾ പ്രാക്ടിക്കൽ തലത്തിലേക്ക് വരണം, കൽബിലേക്ക് ആഴ്ന്നിറങ്ങണം. മുൻപ് ഞാൻ ഉണർത്തിയിട്ടുണ്ട്, ഒരാളിപ്പോൾ നെയ്ച്ചോറ് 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 എന്ന് മുപ്പത്തി തവണ പറഞ്ഞു, മുപ്പത്തി മൂന്ന് തവണ പറഞ്ഞു. അതുപോലെ തന്നെ ബീഫ് വരട്ടിയത് ബീഫ് വരട്ടിയത് ബീഫ് വരട്ടിയത് മുപ്പത്തിമൂന്ന് തവണ പറഞ്ഞു. ഇപ്പം എത്രയായി? അറുപത്തിയാറ് തവണ. ഒരാളപ്പുറത്ത് നിന്ന് ചിക്കൻ പൊരിച്ചത് ചിക്കൻ പൊരിച്ചത് ചിക്കൻ പൊരിച്ചതെന്ന് മുപ്പത്തിമൂന്ന് തവണ പറഞ്ഞു. നൂറ് തികക്കാനായിട്ട് പുളിങ്കറി എന്നും ചേർത്തങ്ങ് പറഞ്ഞു. ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് കിട്ടുമോ? ടേസ്റ്റ് കിട്ടുമോ? മുപ്പത്തിമൂന്ന് തവണ നെയ്ച്ചോറ് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ടേസ്റ്റ് കിട്ടുമോ? കിട്ടുമോ? ഇല്ല. എന്ത് ചെയ്യണം? ആ നെയ്ച്ചോറ് കഴിക്കണം. ഇതുപോലെ ലാ ഇലാഹ ഇല്ലല്ലയാകട്ടെ, ഏത് ദിക്കറാകട്ടെ, ഇന്നിപ്പോൾ നമ്മൾ പഠിക്കുന്ന അതിഗംഭീരമായൊരു ദിക്കറുണ്ട്, ആ ദിക്കറാകട്ടെ, ഇത് കൽബിലേക്ക് ആഴ്ന്നിറങ്ങണം. എൻ്റെ നാഥനെയാണ് ഞാൻ ദിക്കറ് ചെയ്യുന്നത്, എൻ്റെ റബ്ബിനെക്കുറിച്ച് എനിക്ക് ഓർമ്മ വേണം. ഓരോ ദിക്കറ് ചൊല്ലുമ്പോഴും അവൻ ചെയ്ത നിഅമത്തുകൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരണം, അവൻ്റെ റഹ്മത്ത് എൻ്റെ മനസ്സിലേക്ക് കടന്നു വരണം, അവൻ്റെ കാരുണ്യം എന്നെ പൊതിഞ്ഞു നിൽക്കുന്നതിനെ ഓർത്ത് പടച്ച റബ്ബിനെ സ്തുതിക്കുന്ന മനസ്സോടുകൂടെ ദിക്കറ് ചൊല്ലണം. എങ്കിൽ എങ്കിൽ ഉറപ്പാണ് നിങ്ങൾക്ക് സമാധാനമുണ്ട്. അലാ ബിദിക്രില്ലാ, അള്ളാഹുവിൻ്റെ ദിക്ർ കൊണ്ട് തത്മഇന്നുൽ ഖുലൂബ്, നിങ്ങളുടെ ഹൃദയത്തിൽ സമാധാനം ഉറപ്പാണ്, ഉറപ്പാണ്, ഉറപ്പാണ്. അങ്ങനെ ചൊല്ലണം. അതുകൊണ്ട് തന്നെ അങ്ങനെ ചൊല്ലും എന്നുള്ള നിയ്യത്തിൽ ഈ ദിക്ർ പഠിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മഹാനായ ഇമാം യാഫിഈ റളിയല്ലാഹു അൻഹു അവിടുത്തെ ദുർറുൻ നളീർ എന്ന് പറയുന്ന കിതാബിൽ ഈ ദിക്ർ കൊണ്ടുവന്നത് കാണാം.
ആദ്യം ഈ ദിക്റിൻ്റെ മഹത്വങ്ങളൊന്ന് പഠിച്ചാലോ അല്ലേ? ആദ്യം ഈ ദിക്റിൻ്റെ മഹത്വങ്ങളൊന്ന് പഠിക്കാം. ഒരു അഞ്ച് മഹത്വങ്ങൾ പറയട്ടെ, അഞ്ച് മഹത്വങ്ങൾ പറയാം. ഒന്നാമത്തത്, മൻ ഖാല ഫീ കുല്ലി യൗമിൻ മിഅത മറ ഇസ്തഫ്തഹ അബ്വാബ് റിസ്ഖ്. ആ ഈ ദിക്ർ ഒരു മനുഷ്യൻ പകൽ സമയത്തെ, രാവിലെ എപ്പോഴാണോ നിങ്ങൾക്ക് സൗകര്യം കിട്ടുക, ഏറ്റവും നല്ല സുബ്ഹി കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ളുഹായുടെ സമയത്തോ എപ്പോഴാണോ നിങ്ങൾക്ക് സൗകര്യം കിട്ടുക, രാവിലെ ഈ ദിക്ർ നൂറ് തവണ ചൊല്ലിക്കഴിഞ്ഞാൽ റിസ്ഖിൻ്റെ കവാടം അവന് നേരെ തുറക്കപ്പെടുന്നതാണ്. റിസ്ക് എന്ന് പറയുമ്പോൾ സമ്പത്തുണ്ട്, വസ്ത്രമുണ്ട്, ഭക്ഷണമുണ്ട്, വീടുണ്ട്, മക്കളുണ്ട്. ആ മക്കളില്ലാത്തവരെ, വീടില്ലാത്തവരെ, കല്യാണപ്രായത്തിയിട്ട് വിവാഹം നടക്കാത്തവരെ ഈ ദിക്ർ ചൊല്ലിക്കോ. അള്ളാഹു ഈ ദുനിയാവിലെ മുഴുവൻ സൗകര്യങ്ങളും നിങ്ങൾക്കങ്ങ് തുറന്നു തരും. പക്ഷേ ദിക്ർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദിക്ർ കഴിക്കണം, ദിക്ർ ഇറങ്ങണം മനസ്സിലേക്ക്. അങ്ങനെയാണെങ്കിൽ ഉറപ്പാണ്, ഉറപ്പാണ്, ഉറപ്പാണ് റിസ്ഖിൻ്റെ കവാടം നിങ്ങൾക്ക് മുമ്പിൽ മലർക്കെ അങ്ങ് തുറക്കപ്പെടും. ഉറപ്പാണ്, അള്ളാഹുവിൻ്റെ ദിക്റാണ്. രണ്ടാമത്തേത് വസ്തഖ്റാ ബിഹൽ ജിനാൻ, സ്വർഗ കവാടങ്ങൾ അള്ളാഹു റബ്ബുൽ ആലമീൻ തുറന്നു തരും. സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെടും. ഈ ദിക്ർ ആഴത്തിൽ മനസ്സാന്നിധ്യത്തോടുകൂടെ നിങ്ങൾ പതിവാക്കുന്നവരാണോ? ഡെയിലി ഒരു നൂറെണ്ണം അങ്ങ് പതിവാക്കിക്കോന്നേ, അധികം സമയമൊന്നും വേണ്ട, വളരെ ചെറിയ ദിക്റാണ്. നൂറെണ്ണം ഡെയിലി അങ്ങ് പതിവാക്കി നോക്ക്. അള്ളാഹു റബ്ബുൽ ആലമീൻ സ്വർഗത്തിലെ കവാടങ്ങൾ അങ്ങ് തുറക്കും. അപ്പോൾ ദുനിയാവിലെ റിസ്ക്കും കിട്ടും, ആഖിറത്തിലെ സ്വർഗ കവാടം തുറന്നു കിട്ടും. പിന്നെന്ത് വേണം, നമ്മൾ രക്ഷപ്പെട്ടില്ലേ? പിന്നെന്ത് വേണം, രക്ഷപ്പെട്ടില്ലേ? അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. അതുപോലെ തന്നെ മൂന്നാമത്തേത് വയുഖാ ബിഹാ ഫിത്നത്തുൽ ഖബർ, ഖബറിലെ ഫിത്നയിൽ നിന്ന് അള്ളാഹു സംരക്ഷിക്കും. ഖബർ അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ, ആഖിറത്തിലേക്ക് പോകുമ്പോഴുള്ള ആദ്യത്തെ വീടാണേത് ഖബർ. ആ ആദ്യത്തെ വീട്ടിൽ പ്രശ്നമാണെങ്കിൽ ആഖിറം മുഴുവൻ പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഈ ഖബർ കാണുമ്പോൾ നിന്നിങ്ങനെ കരയും, പടച്ചോനെ ഇതെൻ്റെ ആഖിറത്തിലേക്കുള്ള പോക്കിൽ ആദ്യത്തെ വീടാണല്ലോ, ഇവിടെ രക്ഷപ്പെട്ടില്ലെങ്കിൽ ഞാൻ പിന്നെ അപ്പുറത്തേക്ക് രക്ഷപ്പെടൂലല്ലോ. അതുകൊണ്ട് ഖബറിലെ ഫിത്നകളിൽ നിന്ന്, അദാബുകളിൽ നിന്ന് ഈ ദിക്ർ നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ തരുമെന്ന് അയിമത്തുകൾ പഠിപ്പിക്കുന്നത് കാണാം. ഇനിയോ നാലാമത്തേത് വാത്തത്തുഹു ദുനിയ അർറായിമ, നിങ്ങൾക്ക് ദുനിയാവിനെ അള്ളാഹു ഇങ്ങനെ അടുത്തടുത്ത് കൊണ്ടുവന്ന് തരും, അടുപ്പിച്ച് തരും. ആ ദുനിയാവിലെല്ലാ സൗകര്യങ്ങളും സമ്പന്നരാക്കും നിങ്ങളെ, നിങ്ങൾ സമ്പന്നരാകും. ആരൊക്കെ തടയാൻ നോക്കിയാലും സമ്പത്ത് നിങ്ങളെ തേടി വരും. സമ്പത്തിന് വേണ്ടി ദിക്റ് ചെല്ലരുത്, അള്ളാഹ്ക്ക് വേണ്ടി നിങ്ങൾ ചൊല്ലി നോക്ക്, നിങ്ങൾ അതിസമ്പന്നരാകും. മനസ്സിലാവുന്നുണ്ടോ? അതിസമ്പന്നരാകും. ദുനിയാവ് നിങ്ങളുടെ അടുത്തേക്ക് വരുമെന്നേ ഉറപ്പാണ്. ആര് തടയാൻ നോക്കിയാലും, ആര് പാര വെച്ചാലും, നിങ്ങളുടെ സാലറി കൂട്ടാതിരിക്കാൻ വേണ്ടി നിങ്ങളുടെ എം ഡിയോട് കുറ്റം പറഞ്ഞു കൊടുത്താൽ പോലും ആ വേലകളൊക്കെ അള്ളാഹു തട്ടിമാറ്റിയിട്ട് നിങ്ങളുടെ അടുക്കലേക്ക് സമ്പത്ത് നിങ്ങളെ തേടിയെത്തും. അഞ്ചാമത്തേത് വയഖ്ലുഖുല്ലാഹു ബികുല്ലി കലിമത്തിൻ യുസബ്ബിഹുല്ലാഹ് മല മലക്കൻ യുസബ്ബിഹുല്ലാഹ്. അള്ളാഹു റബ്ബുൽ ആലമീൻ ഓരോ തവണ നിങ്ങൾ ഈ ദിക്ർ ചൊല്ലുമ്പോഴും ഒരു ഒരു മലക്കിനെ പടക്കും.
ഒരു മലക്കിനെ പടയ്ക്കും. അപ്പോൾ ഈ ദിക്ർ നിങ്ങൾ ഒരു തവണ ചൊല്ലുമ്പോൾ ഒരു മലക്കിനെ അള്ളാഹു സൃഷ്ടിക്കും. അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ വളരെ സിമ്പിളാണ്. ഈ മലക്കെന്ത് ചെയ്യും? അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങളുടെ ദിക്ർ നിമിത്തം സൃഷ്ടിക്കപ്പെട്ട മലക്ക്, ആ മലക്ക് അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്യുന്നു. ഇതിൻ്റെയൊക്കെ ഗുണം ആരുടെ അക്കൗണ്ടിൽ വരും? നമ്മുടെ അക്കൗണ്ടിൽ വരും. ഉസ്താദ്, അങ്ങനെ ഒരു ദിക്റുണ്ടെങ്കിൽ അത്ഭുതകരാണല്ലോ. ഏതാണ് ആ ദിക്ർ? ആ നമ്മൾ കാരണം പടച്ചോനൊരു മലക്കിനെ അങ്ങ് സൃഷ്ടിക്കാൻ, ഈ മലക്ക് അള്ളാഹുവിന് ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ തസ്ബീഹ് ചെയ്തുകൊണ്ടിരിക്കാൻ. അപ്പം നമ്മൾ കാരണം പടയ്ക്കപ്പെടുമ്പോൾ പടച്ച റബ്ബ് അതിൻ്റെ പ്രതിഫലം നമുക്ക് തരൂലേ? തരൂലേ? ആഖിറത്തിലേക്ക് ചെല്ലുമ്പോൾ നമ്മളെ സ്വീകരിക്കാൻ ഈ മലക്കുകളുടെ കൂട്ടമുണ്ടെങ്കിലോ? അപ്പോൾ നൂറ് തവണ ഡെയിലി നമ്മൾ ഈ ദിക്റ് ചെല്ലുകയാണെങ്കിൽ, ഇഖ്ലാസ് ഉണ്ടെങ്കിൽ ഓരോ ദിക്റിനെയും ഓരോ ദിക്റിനും പ്രതിഫലമായി അള്ളാഹു റബ്ബുൽ ആലമീൻ ഒരു മലക്കിനെ പടക്കും. ആ മലക്ക് ആ മലക്ക് അള്ളാഹുവിന് വേണ്ടി തസ്ബീഹ് ചെയ്യും. അതിൻ്റെയൊക്കെ ഗുണം നമ്മുടെ അക്കൗണ്ടിൽ വരും. അൽഹംദുലില്ലാ. ഇതിലപ്പുറം എന്താ വേണ്ടത്? ഏതാണ് ആ ദിക്ർ? സിമ്പിളാണ്. മഹാൻ ഇമാം യാഫി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ. സിമ്പിളാണ്, സിമ്പിളാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ. ആ അള്ളാഹുവിൻ്റെ മനോഹരമായ ഇസ്മുൽ അഅലമുള്ള നാമം ലാ ഇലാഹ ഇല്ലല്ലാഹ് അടങ്ങിയ മനോഹരമായ ദിക്ർ പതിവാക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നൂറ് തവണ ഡെയിലി ചൊല്ലിയാൽ എന്തൊക്കെയാ കിട്ടുക? റിസ്ക് അള്ളാഹു വിശാലമാക്കി തരും, റിസ്ക്കിൻ്റെ കവാടം തുറക്കും. രണ്ടാമത്തേത് സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെടും. മൂന്നാമത്തേത് ഖബറിലെ അദാബിൽ നിന്ന് കാവൽ. നാലാമത്തേത് ദുനിയാവ് നിന്റെ അടുക്കിലേക്ക് വരും ആരൊക്കെ തടഞ്ഞാലും. അഞ്ചാമത്തേത് ഓരോ തവണ ചൊല്ലുമ്പോഴും ഒരു മലക്കിനെ അള്ളാഹു സൃഷ്ടിക്കും. ആ മലക്ക് അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്തുകൊണ്ടേയിരിക്കും. അതിൻ്റെ ഫലം നിൻ്റെ അക്കൗണ്ടിൽ വരും. യാ അള്ളാഹ്, ഏറ്റവും ചുരുങ്ങി അഞ്ചെണ്ണം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിപ്പിക്കാൻ കഴിയുന്ന ദിക്റാണിത് എന്ന് സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മനസ്സറിഞ്ഞ് ഒരു പതിനൊന്ന് തവണ നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങ് ചൊല്ലാം. അപ്പോൾ ആയിരക്കണക്കിന് ദിക്റായില്ലേ? മനസ്സറിഞ്ഞുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് അൽ മലിക്കുൽ ഹഖുൽ മുബീൻ, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ് അൽ മലിക്കുൽ ഹഖുൽ മുബീൻ.
അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അപ്പോൾ നൂറ് തവണ ഡെയിലി ഇതൊരു വിറുതാക്കുക. ഒരു വിറുത് നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാകണം. ഏതെങ്കിലും ഒരു ദിക്ർ പതിവായി ചൊല്ലുന്നതായിട്ട് നമ്മുടെ കയ്യിലുണ്ടാകണം, ഇല്ലേ? ഇമാമികൾ പറഞ്ഞതാണ് മല്ല വിറുദലഹു ഫഹുവ കിർദുൻ, അതായത് ഒരു വിറുത് കയ്യിലില്ലാത്തവൻ കുരങ്ങിനെ പോലെയാണെന്നൊരു ആപ്തവാക്യമുണ്ട്. ആ കുരങ്ങിനെ സമാനാണ് അവൻ. കാരണം അവൻ്റെ കയ്യിൽ വെറുതില്ല. എന്തെങ്കിലുമൊക്കെ ഒരു വെറുതുണ്ടെങ്കിൽ അത് പിടിച്ച് നമുക്ക് സ്വർഗ്ഗത്തിലേക്ക് പോകാം, അത് പിടിച്ച് ദുനിയാവിലെ കാര്യങ്ങളൊക്കെ എളുപ്പാക്കാം, ആഖിറത്തിലെ കാര്യങ്ങൾ എളുപ്പാക്കാം, അള്ളാഹുവിലേക്ക് അടുക്കാം, എല്ലാത്തിലപ്പുറം, ഇല്ലേ? അതിന് പറ്റിയ മനോഹരമായൊരു വിറുതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ. ഇന്ന് മുതൽ ചൊല്ലൂലേ? അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഇന്നത്തെ ചോദ്യം എന്താണ്? ഇന്നത്തെ ചോദ്യം, ലോകത്ത് ആദ്യമായി ഇറക്കപ്പെട്ട വേദം ഏതാണ്? എന്താണ് ലോകത്താദ്യമായി ഇറക്കപ്പെട്ട വേദം ഏതാണ്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. നമ്മുടെ അധികാറുകൾ, നമ്മുടെ സ്വലവാത്തുകളെല്ലാം അള്ളാഹു സ്വീകരിക്കട്ടെ. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസം ആരംഭപ്പൂവായ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ കാണുന്ന മനോഹരമായ നിമിഷങ്ങൾ അല്ലേ? സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. أشرق البدر علينا فاختفت منه البدور مثل حسنك ما رأينا قط يا وجه سروري. صلى الله على محمد صلى الله عليه وسلم صلى الله على محمد يا ربي صلي وسلم. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. സ്വലാത്ത് മുത്തുനബി തങ്ങൾ നേരിട്ട് കാണുന്ന മനോഹരമായ നിമിഷങ്ങളാണ് വെള്ളിയാഴ്ചയുടേത്, അല്ലേ? ഹബീബിനെ പ്രണയിച്ചുകൊണ്ട് സ്വലാത്ത് ചെല്ലാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ ഇൻഷാ അല്ലാ. അടുത്ത മാസം റബീഉൽ അവ്വലാണ്. റബീഉൽ അവ്വൽ നമുക്ക് ഇൻഷാ അല്ലാ എല്ലാ ദിവസവും മുപ്പത് ദിവസവും രാത്രിയിൽ മുത്തുനബി തങ്ങളുടെ മൗലിദ് പതിവായി നമുക്ക് ചൊല്ലണം, ഒരുമിച്ച് ചൊല്ലണം. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ Raza Vlogz ഗ്രൂപ്പിനോടൊപ്പം ഉണ്ടാകണം. അള്ളാഹു അതിനൊക്കെ നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. മനസ്സറിഞ്ഞുകൊണ്ട് ആമീൻ പറയാം. അതുപോലെ തന്നെ നമ്മൾ റബീഉൽ അവ്വലിൽ പന്ത്രണ്ടിൻ്റെ അന്ന് ആരംഭപ്പൂവായ തങ്ങളിലേക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കോടി സ്വലാത്ത് നമുക്ക് ഹദിയ ചെയ്യണം. അപ്പോൾ എല്ലാവരും സ്വലാത്ത് ഏറ്റെടുക്കുക. എണ്ണം നമ്മൾ ഇൻഷാ അല്ലാഹ് റബീഉൽ അവ്വലിൻ്റെ സമയത്ത് ചോദിക്കും. അപ്പോൾ എല്ലാവരും ഏറ്റെടുത്തങ്ങ് ചൊല്ലി തുടങ്ങിക്കോ. എത്രയാണ് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുക എല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്ത് നമുക്ക് ഇൻഷാ അല്ലാഹ് ഒരു കോടി എത്തിക്കണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആരംഭപ്പൂവായ തങ്ങൾക്ക് ഒരു കോടി സ്വലാത്ത് നമുക്ക് കൊടുക്കണം. പിന്നെ ഈ ദിക്ർ നിങ്ങൾ ഇന്ന് മുതൽ പതിവാക്കണം കേട്ടോ. ഇതിൻ്റെ ഒരു ഒരു പ്രതിഫലം നിങ്ങൾക്ക് നിങ്ങളറിയാതെ ലഭിക്കാനുള്ളൊരു വഴി കൂടെ ഞാൻ പറഞ്ഞു തരട്ടെ. നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരാൾ പോലും ഷെയർ ചെയ്യാതിരിക്കരുത്, എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കണം. അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് നൽകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, പറഞ്ഞതും കേട്ടതും ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങൾ പഠിച്ച ഈ ദിക്ർ ജീവിതത്തിൽ കൊണ്ടുവരാൻ തൗഫീക്ക് നൽകണേ അല്ലാ. അതിലൂടെ ദുനിയാവും ആഖിറവും ഞങ്ങൾക്ക് നീ രക്ഷപ്പെടുത്തി തരണേ അല്ലാ. ഈ ദിക്റിൻ്റെ ഫലമെന്നോണം എല്ലാ ഹൈറും നൽകണയല്ല. ദാരിദ്ര്യം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, നീ കാക്കണയല്ല. സാമ്പത്തികമായ അഭിവൃദ്ധി നിന്നെ മറന്നുപോകാത്ത നിലക്ക് നീ നൽകണയല്ല. പടച്ചവനെ ദുനിയാവിലും ആഖിറത്തിലും ഹൈർ നൽകണയല്ല. കടക്കാരുടെ ഷെറിൽ നിന്ന് കാവലേകണയല്ല. കടബാധ്യതകൾ ഏറ്റെടുക്കണയല്ല. ഞങ്ങളുടെ ജോലിയിൽ ബറക്കത്ത് ചെയ്യണയല്ല. പ്രിയപ്പെട്ട പ്രവാസികൾക്ക് ഹൈർ നൽകണയല്ല. പടച്ചവനെ ഞങ്ങളുടെ കുടുംബങ്ങളിൽ ബറക്കത്ത് ചെയ്യണയല്ല. സമാധാനം നൽകണയല്ല. ഐക്യവും സ്നേഹവും നൽകണയല്ല. പൊന്നുമക്കളെ നന്നാക്കണയല്ല. ശോഭനമായ ഭാവി നൽകണയല്ല. അദബുള്ള മക്കളാക്കണയല്ല. റഹമുറാഹിമായ റബ്ബെ, നിന്റെ ഹബീബിനെ അതിരറ്റ് സ്നേഹിക്കുന്ന കൽബ് നൽകണയല്ല. ഈ swabahul_khair കുടുംബത്തെ നീ അനുഗ്രഹിക്കണയല്ല. ഇതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നവർ, ഇതിനുവേണ്ടി ഓടി നടക്കുന്നവർ, സഹായ സഹകരണങ്ങളുമായി ബന്ധപ്പെട്ട് കൂടെ നിൽക്കുന്നവർ, യാ റബ്ബന ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുന്നവർ, ഇതിൻ്റെ അഹ്ലുകാർ എല്ലാവരെയും നീ ഏറ്റെടുക്കണയല്ല. മുത്ത് നബിയാൽ അവിടുത്തെ തിരുനോട്ടം ലഭിക്കപ്പെടുന്ന മനോഹരമായ കുടുംബമായി നീ ഏറ്റെടുക്കണയല്ല. റഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, ഒരുപാട് ഒരുപാട് രോഗികളുണ്ട്, ശമനം നൽകണയല്ല. മാരക രോഗങ്ങളിൽ നിന്ന് കാവലേകണയല്ല. വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നൽകണയല്ല. പടച്ചവനെ പടച്ചവനെ സിഹറുകൾ ഐനുകൾ ബാത്തുലാക്കണയല്ല. പടച്ചവനെ മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണയല്ല. റഹ്മാനായ റബ്ബേ, ഗർഭിണികൾക്ക് നീ സുഖപ്രസവം നൽകണയല്ല. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ, സന്താനങ്ങൾ തുടങ്ങി പലരും ഖബറിലാണ്. എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണയല്ല. ജീവിച്ചിരിക്കുന്ന ഒരുപാട് മാതാപിതാക്കളുണ്ട്, പ്രായം ചെന്നവരുണ്ട്, ഈ സദസ്സ് കാണുന്ന ഒരുപാട് ഉമ്മമാർ, ഉപ്പമാർ, എല്ലാവർക്കും പടച്ചവനെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണയല്ല. ഞങ്ങളാരെയും നീ പെട്ടെന്ന് മരിപ്പിക്കല്ലേയല്ല. നിന്റെ ത്വാഅത്തിലായി ദീർഘായുസ് നൽകി അനുഗ്രഹിക്കണയല്ല. മുത്തിരി സല്ല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ട് സന്തോഷിക്കുന്ന സദസ്സായി സ്വീകരിക്കണയല്ല. പുണ്യഭൂമിയിൽ ചെന്നെത്താതെ ഞങ്ങളെ റൂഹ നീ പിടിക്കല്ലേ അല്ല. പടച്ചവനെ ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് swabahul_khair കുടുംബത്തിലെ ഓരോരുത്തരെയും ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ സുന്ദരമായ സ്വർഗീയ ലോകത്ത് നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.